കഥ സ്നേഹം. രചന അശ്വതി ബാഹുലേയൻ. അവതരണം sidhiq omassery. പ്രണയിക്കാതെ വിവാഹം കഴിച്ചവരായിരുന്നു നേഹയും സുദേവും. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് നേഹ അയാൾക്ക് കഴുത്തു നീട്ടിക്കൊടുത്തത്. കാലം കഴിയുന്തോറും അവൾ തിരിച്ചറിയുകയായിരുന്നു സുദേവിന് ഒരു ഭാര്യയുടെ ആവശ്യം തന്നെയില്ലെന്ന്. നേഹയ്ക്ക് തന്നെ സ്നേഹിക്കുന്ന, പ്രണയം നൽകുന്ന ഒരു പുരുഷനോടൊപ്പം ജീവിക്കാനായിരുന്നു താല്പര്യം. അങ്ങനെ ഒരേ കുടക്കീഴിൽ രണ്ടു ധ്രുവങ്ങളിലായിരുന്നു ഇരുവരും. നേഹയുടെ വിഷമം കാണുമ്പോൾ എല്ലാവരും തിരക്കും, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? നിനക്കെവിടെ എന്തിൻ്റെ കുറവാ? അപ്പോൾ അവൾക്കതിന് വ്യക്തമായ ഉത്തരമുണ്ടായിരുന്നു. ഇല്ല, എനിക്കൊന്നിനും ഒരു കുറവില്ല. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത ഒരു വലിയ കുറവ് എനിക്കുമുണ്ട്. അതാർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. സ്നേഹം, ആ വാക്കിൻ്റെ കുറവ് എനിക്ക് നിറയെ ഉണ്ട്. തനിക്ക് മറ്റാരുമില്ലല്ലോ ഒന്ന് ചേർത്തണയ്ക്കാൻ. അതുകൊണ്ട് മാത്രം ഇങ്ങനെ ഈ ഇടറിയ ജീവിതത്തെ ആസ്വദിച്ചു താൻ കാലം കഴിക്കുന്നു. താനൊന്ന് മിണ്ടിയാൽ ധിക്കാരി, തന്നിഷ്ടക്കാരി, തോന്നിയവാസി, ഇതൊക്കെയാവും സുദേവിൻ്റെ വിശേഷണങ്ങൾ. മിണ്ടാൻ പാടില്ലാത്ത, ആഗ്രഹങ്ങൾ പറയാൻ പാടില്ലാത്ത ഒരു ജീവനുള്ള മരപ്പാവയായി കഴിഞ്ഞുകൊള്ളണം. സുദേവിന് സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ നടത്തുന്നതിൽ ഒരു വൈഷമ്യവുമില്ല. നിനക്ക് വിശപ്പുണ്ടോ, നിനക്കെന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കാൻ അയാൾ മെനക്കെടാറില്ല. എന്തിനേറെ പറയുന്നു, ഒന്ന് ചേർത്ത് പിടിക്കാൻ മനസ്സില്ലാത്ത ഒരു മൃഗതുല്യമായ മനസ്സാണ് അയാൾക്ക്. ഏതു പെണ്ണിനും ഭർത്താവ് ഒഴിവു സമയങ്ങളിലെങ്കിലും തന്നോട് കുറച്ച് വർത്തമാനം പറയാനും ഒന്ന് സ്നേഹിക്കപ്പെടാനും ആഗ്രഹമുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ ഒരു പക്ഷേ നടിക്കുമായിരിക്കും. തിന്നാനും കുടിക്കാനും ഉടുക്കാനുമൊക്കെ കിട്ടിയാൽ പിന്നെ എന്തിനാ പുരുഷനെന്ന് നേഹ മനസ്സിൽ വിചാരിക്കും. ഒരിക്കലെങ്കിലും ഒന്ന് തൻ്റെ ഇണയാൽ സ്നേഹിക്കപ്പെടാൻ കഴിഞ്ഞെങ്കിലെന്ന്. എപ്പോഴും അയാളുടെ ലോകം വേറൊന്നാണ്. മനസ്സിൻ്റെ ഭാരം താങ്ങാൻ കഴിയാതെ വരുമ്പോൾ അവൾ നനഞ്ഞ പടക്കം പോലെ ഒന്ന് പൊട്ടിത്തെറിക്കും.
വേറെ മാർഗമില്ലല്ലോ അവളുടെ ഹൃദയവിക്ഷോഭം തുറന്നു കാട്ടാൻ. പിന്നെയും സ്വന്തം ജോലികളിൽ ഏർപ്പെടുമ്പോൾ അവൾ തൻ്റെ വിഷമങ്ങളൊക്കെ മറക്കും. അവൾ വിചാരിക്കും തൻ്റെ മാതാപിതാക്കൾക്ക് താനൊരു ഭാരമായിരുന്നിരിക്കാം, അതാവും തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ തൻ്റെ ഇളം പ്രായത്തിൽ അവരെന്നോട് ഇത്രയും ദ്രോഹം ചെയ്തത്. പിന്നെ അവൾ സ്വയം സമാധാനിക്കും, വിധിയായിരിക്കും, അനുഭവിച്ചല്ലേ തീരൂ. ഏത് വിധിയാലും ഭൂമിയിലെ മാലാഖമാർ എന്നാണല്ലോ സ്ത്രീകളെക്കുറിച്ച് പറയാറ്. അങ്ങനെയുള്ള ജന്മങ്ങൾക്കെന്താ ഇങ്ങനെയൊരു വിധിയെന്ന്. സുദേവിനോട് കയർക്കുമ്പോൾ അവൾ കരുതും അയാൾക്ക് തന്നെയും തൻ്റെ മനസ്സിൻ്റെ വിങ്ങലുമൊക്കെ മനസ്സിലാകുമെന്ന്. പക്ഷേ അപ്പോഴും അയാളിൽ അവളോട് ഒരു തരത്തിലുള്ള വികാരവും ഉണ്ടാകില്ല. ഷർട്ടണിഞ്ഞ് പുറത്തേക്ക് പോകും. അവിടെ കഴിയും അയാളുടെ പ്രതികരണം. അയാൾക്ക് വീട്ടുകാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന വെറുമൊരു ഉപകരണമായിരുന്നു നേഹ. എന്നും വൃത്തികേടാകാതെ വീട് സംരക്ഷിക്കുന്ന, സമയത്തിന് ആഹാരം പാകം ചെയ്യുന്ന ഒരു ശമ്പളമില്ലാത്ത വേലക്കാരി. ഒന്ന് സുഖമില്ലാതെ കിടന്നാൽ എന്തേ നിനക്ക് സുഖമില്ലേ എന്നയാൾ അന്വേഷിക്കില്ല. നമ്മുടെയൊക്കെ വീട്ടിൽ ഉപയോഗിക്കപ്പെടാത്ത എത്ര ഓട്ടുപാത്രങ്ങളുണ്ടാകും, അതിൻ്റെ സ്ഥാനമാണ് അയാൾക്ക്. ചിലപ്പോഴൊക്കെ നേഹ അയാൾ കേൾക്കെ ആത്മകഥം പറയും, ഇതിലും ഭേദം മരണമാണ്. മക്കളെ ഓർത്ത് അല്ലായിരുന്നെങ്കിൽ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകുമായിരുന്നു. ചില സമയങ്ങളിൽ മഴ അവൾ നന്നേ ആസ്വദിക്കും. പുരുഷൻ സ്ത്രീയോട് കാണിക്കുന്ന സ്നേഹമാണ് മഴയുടെ രൂപത്തിൽ ഭൂമിയിൽ പെയ്തിറങ്ങുന്ന ആകാശത്തിൻ്റെ സ്നേഹം. ഏത് ജീവിക്കും ഇണയോട് വല്ലാത്ത സ്നേഹമാണ്. താൻ മാത്രം മരുഭൂമിയിലെന്ന പോലെ പകലിരവുകളറിയാതെ ആർക്കോ വേണ്ടി ദിനരാത്രങ്ങളെണ്ണി കാലം കഴിക്കുന്നു. ഒരു ദിനം അവൾ തീരുമാനിച്ചു, ഇന്ന് സുദേവിനോട് പറയണം, ഞാൻ 2 നാൾ വീട്ടിൽ പോയി നിൽക്കാൻ പോണു. അങ്ങനെയെങ്കിൽ ചിലപ്പോൾ നിങ്ങളെൻ്റെ വിലയറിഞ്ഞാലോ എന്ന് പറഞ്ഞവൾ അയാളെ നോക്കി. ഒരു ഭാവഭേദവുമില്ല ആ മുഖത്ത്.
ഇവള് പോയാൽ എനിക്കെന്താ, എനിക്ക് വിശപ്പിനു ആഹാരം വാങ്ങിക്കഴിക്കാനറിയാം.
പിന്നെ അയാൾ പറഞ്ഞു,
നീ പോയാലേ മകളുടെ കാര്യമെങ്ങനെ? അവൾക്കു ക്ലാസ് മുടങ്ങില്ലേ? നീ കൂടെ കൊണ്ടുപോയാൽ?
അവൾ പ്രതികരിച്ചു,
ഓ, അതിനു മാത്രമുള്ള ഉപകരണമാണല്ലോ. താന് നിന്റെ ഇഷ്ടമൊക്കെ നടത്ത്, എന്തിനാ എന്നോട് പറയുന്നേ?
ഇത് തന്നെയാണ് അവൾ അയാളിൽ നിന്ന് പ്രതീക്ഷിച്ച മറുപടിയും. അപ്പോഴേക്കും മനസ്സിലൊരു മരവിപ്പ് പടർന്നു കയറി. അണപൊട്ടിയ വിഷാദം അവൾ കണ്ണീരിനാൽ കഴുകിക്കളഞ്ഞു. ആ ഉച്ച നേരത്ത് അവൾ കിടന്നുറങ്ങി. എന്തിനാ വെറുതെ ആർക്കും വേണ്ടാത്ത ഒരു പഴജന്മം? ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഒരു പക്ഷേ നിലാവ് പോലെ സ്നേഹം കിട്ടുമെങ്കിൽ, ഒരു നല്ല പങ്കാളിയെ കിട്ടുമെങ്കിൽ, നല്ല മാതാപിതാക്കളെ കിട്ടുമെങ്കിൽ അന്നേ ജീവിതം എന്തെന്നറിയാം, ആസ്വദിക്കാം. സ്വയം സമാധാനിച്ചു നേഹ കിനാവുകളിലേക്ക് വഴുതി വീണു.